Good morning guys, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ നാടിൻ്റെ അറ്റത്താണ്, തെക്ക് ഭാഗത്താണ് വന്നിരിക്കുന്നത്. ഞാൻ പലവിടെ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. സാധാരണ ഞാൻ അങ്ങനെ വരാറൊന്നുമില്ല, ഇന്ന് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. സോ എനിക്കും ഒരു എക്സ്പീരിയൻസ് ആയി, ഭയങ്കര രസമുണ്ട്. ചുമ്മാ നടക്കുന്നതാണ്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഒപ്പം മീൻ കിട്ടിയാൽ ഇടും ഇടാനുള്ള ഉപ്പാൻ്റെ സാധനം. സാധാരണ ഇത് അരയിൽ കെട്ടും, ഇന്ന് എൻ്റെ കയ്യിൽ തന്നിരിക്കുകയാണ്. എന്താണെങ്കിൽ പോയി നോക്കാം, കിട്ടുമെന്ന് അറിയില്ല. ഇന്നലെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് കിട്ടുമെന്ന് അറിയില്ല, നോക്കി നോക്കാം പോയിട്ട്.
വേലിയിറക്കത്തിൻ്റെ സമയമാണ്. കടലൊക്കെ ഫുള്ള് വലിഞ്ഞു പോയിട്ടുണ്ട് കണ്ടോ. ആ തോണി, ഈ തോണി ശരിക്കും കടലിൽ കെട്ടിയതാണ്. പക്ഷെ കടൽ വലിഞ്ഞു പോയിട്ട് അത് മണ്ണിലാണുള്ളത്. ഇപ്പം അപ്പച്ചി പോകുന്നുണ്ടോ വലയും കൊണ്ട്. ആൾക്കാർ ആ തോണിയും കൊണ്ട് മീൻ പിടിക്കാൻ പോവാണ്.
പക്ഷെ വന്നത് മീൻ കിട്ടിയിട്ടില്ലെങ്കിലും സന്തോഷമായിരിക്കും. കാരണം രാവിലെ ഈ ഒരു ഭയങ്കര കാമാട്ടോ ബീച്ചൊക്കെ, ഭയങ്കര കാമെന്ന് വെച്ചാൽ ഭയങ്കര കാം, വേറെ സൗണ്ടൊന്നും ഇല്ല. ആകെ തിരമാല ഇങ്ങനെ അലച്ചു കയറുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യൻ, എന്തോ ഭയങ്കര രസമായിരുന്നു.
അവിടെ കുറച്ച് പേര് കോലും കൊണ്ട് മീൻ വലിക്കുന്നുണ്ട്. ഈ കാണുന്ന തോണി, ഈ തോണിയിലാണ് ഉപ്പിയോ ളാപ്പയൊക്കെ മീൻ പിടിക്കാൻ പോവാറ്. ഇപ്പോൾ നോമ്പായ പിന്നെ അവർ പോയിട്ടില്ല. നോമ്പ് കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം, എല്ലാ ദിവസവും വൈകുന്നേരം പോവും ഇവര്. ഉപ്പ എല്ലാം അടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഞാൻ അടുത്ത് പോകുന്നില്ല. ഞാൻ അടുത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ സൗണ്ടിൽ എപ്പോഴും മീൻ ഓടിപ്പോവും, കിട്ടാറില്ല ഞാൻ കൂടെ വരുമ്പോൾ. അപ്പം ഇപ്പം ഞാൻ അടുത്ത് പോവാണ്ട് ദൂരെ നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്കറിയാം മീൻകൂട്ടം വരുന്നത്, അപ്പോൾ വല വീശും. അങ്ങനെയാണ് മീൻ പിടിക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഉപ്പാൻ്റെ കൂടെ വന്നത് ഒരു ദിവസം രാത്രി വന്നിട്ടുണ്ട്. എൻ്റെ ഒച്ചപ്പാട് കാരണം മീൻ പോയി. അത് തന്നെ ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഉപ്പ എന്നെ കൊണ്ടോ ഉപ്പ എന്നെ കൊണ്ടോ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ ശല്യം കാരണം ഉപ്പ കൂട്ടിക്കൊണ്ടുപോയതാണ് എന്നെ ഇന്ന്. അല്ലാണ്ട് മീൻ പിടിക്കാൻ ഇവിടെ പെണ്ണുങ്ങളെ ഒന്നും ആരും കൂട്ടിക്കൊണ്ട് പോവില്ല. അങ്ങനെയാണ്.
പുള്ളിയും വല വീശിയിട്ടുണ്ട്. ദാ രണ്ടുപേരും വല വീശിയിട്ടുണ്ട്. കിട്ടിയെന്നറിയില്ല, എന്തെങ്കിലും കിട്ടിയാ മതിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വിഷമാവും. നോക്കുന്നുണ്ട് വല. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നാട്ടില് ഫുള്ള് മേഘം മൂടിയിട്ടാണ് കിടക്കുന്നത്. മഴ പെയ്യുന്നില്ല, പക്ഷെ മേഘം മൂടിയിട്ട് വെളിച്ചമൊന്നുമില്ല, സൂര്യനൊന്നും ഇല്ലായിരുന്നു രണ്ടു ദിവസമായിട്ട്. ആ മീൻ കിട്ടിയിട്ടുണ്ട്, മീൻ കിട്ടിയിട്ടുണ്ട്. കാണുന്നുണ്ടോ അറിയില്ല. അതാ കൊറേ ഉണ്ട് കേട്ടോ. ഞാൻ പെറുക്കാൻ പോട്ടെ, ഭയങ്കര എക്സൈറ്റഡ് ആയി ഞാന്. ഏ ഇപ്പൊ മീൻ കൊണ്ട് പോവാട്ടോ, കരയിലിട്ടിട്ട് എടുക്കാൻ വേണ്ടിട്ട്. എന്താ ഇതെന്താ മീന്?
ഒരാഴ്ച.
അത് ഇതെന്താ പെടക്കുന്ന പെടക്കുന്ന മീനെ, പെടക്കുന്ന അയില, പെടക്കുന്ന മത്തിനൊക്കെ. ഈ മീനിന്റെ പേരാണ് കുളുവൽ. ഇതിന്റെ വലിയ മീനിനെ പങ്കടാന്ന് പറയും. അതിന്റെ വലിയ മീനിനെ ഈ സെയിം സാധനം തന്നെ വളരുമ്പോൾ വേറെ വേറെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഇളക്കിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. എന്നെ ഇളക്കാൻ സഹായിക്കട്ടെ. ഇനി ഞാൻ ഉപ്പാനെ ഹെൽപ്പ് ചെയ്യാണ്, ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞ്. ഇങ്ങനെ കുടയുന്ന സമയത്ത് ഇത് വീഴും. അതുണ്ടോ, വായ വെച്ച് അതിൻ്റെ വാലിൽ കടിക്കും. അപ്പം അത് അപ്പോഴാണ് ഈ വലയുടെ കണ്ണികയൊന്നും പൊട്ടാണ്ട് നമുക്ക് മീനിനെ കിട്ടുക. ഇപ്പൊ നോക്കിക്കോ, ഏതാണ്ടാ നമ്മളല്ലാണ്ട് വലിക്കുന്ന സമയത്ത് ഇതിന്റെ കണ്ണിക പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാ രണ്ടാമത്തെ ബാച്ചിനെ പിടിക്കാനായിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ഉപ്പ. ദാ ഈ ബാച്ചിന് കിട്ടിയ മീന്.
ഇതുണ്ടോ മത്തി പോലെ? ഇതല്ലേ ഞങ്ങളുടെ നാട്ടിൽ മത്തി എന്ന് പറയുന്നത്. എന്താ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, തിരിച്ച് വീട്ടിൽ പോവാണേ. നിർത്തി മതിയായി. സമയം എട്ട് കാലായി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങ് കാണുന്നുണ്ടോന്നറിയില്ല. ഇതാ ഈ കാണുന്നത്, ഈ കാണുന്നില്ലേ അവിടെ അങ്ങോട്ടേക്ക് ഒരു വര, ആ കാണുന്നത് നമ്മുടെ അടുത്തുള്ള ഒരു നാടാണ്, ഒരു ദ്വീപാണ്. ആ ദ്വീപിന്റെ പേര് അമിനി എന്നാണ്. ഇവിടുന്ന് ഞങ്ങൾക്ക് ബോട്ടിൽ ഒരു അവർ ട്രാവൽ ചെയ്യണം അവിടെ എത്തണമെങ്കിൽ. ഷിപ്പിൽ ഒരു അരമണിക്കൂർ മതി, വെസലാണെങ്കിൽ പത്ത് മിനിറ്റ് മതി. ഈ ലക്ഷദ്വീപിലെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് ദ്വീപുകൾ ഇത് മാത്രമേ ഉള്ളൂ, കടമും അമിനിയും. ബാക്കിയൊക്കെ ദൂരെ ദൂരെയാണുള്ളത്.
ഇതുണ്ടോ, നമ്മൾ നേരത്തെ രാവിലെ വന്നപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ആ ഒരു ഡിങ്കിയാണിത്. ഇപ്പോൾ കണ്ടോ വെള്ളം വന്നത്? നേരത്തെ മുങ്ങിക്കിടന്നപ്പോൾ രണ്ട് ഏകദേശം ഞങ്ങൾ വന്നിട്ട് രണ്ട് മണിക്കൂർ ആവാറായി. അപ്പോൾ ഇപ്പോൾ വേലി ഇറക്കം കഴിഞ്ഞ് വേലി കയറ്റാണ്. അതാണ് കടൽ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്. അതിനാണ് വേലി ഇറക്കം വേലി കയറ്റം എന്നൊക്കെ പറയുന്നത്.
എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. ഒരു അടിപൊളി ദിവസം വിഷ് ചെയ്യുന്നു. Take care, bye bye.